പെരിക്കല്ലൂരിൽ വീട്ടിൽ നിന്ന് മദ്യവും തോട്ടകളും പിടികൂടിയ കേസിൽ വഴിത്തിരിവായി 24 വാർത്ത. 17 ദിവസം റിമാൻഡിൽ കഴിഞ്ഞ തങ്കച്ചൻ നിരപരാധിയെന്ന് കണ്ടെത്തിയതോടെ ജയിൽ മോചിതനായി. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെ തുടർന്നാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് തങ്കച്ചൻ പറഞ്ഞു. DCC president ND അപ്പച്ചനും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും സംഭവത്തിൽ പങ്കുണ്ടെന്നും തങ്കച്ചൻ ആരോപിച്ചു.
ഈ കൊളുത്തിയിട്ടവനും ചൂണ്ട പിടിച്ചവനൊക്കെ ഒളിവിലാണ്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇത് പാർട്ടിയിലുണ്ടായ ഒരു പിണക്കമാണ്, ഒരു ഗ്രൂപ്പ് വഴക്കല്ല. ഇവർ കുറച്ച് പേര് കൂടി, മണ്ഡലം പ്രസിഡന്റ്, ഒരു വക്കീലായ DCC secretary, ഇവരെല്ലാം കൂടി കോറക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇവർ പാർട്ടിയുടെ പേരിൽ പൈസ വാങ്ങി ഇവർ ഉപയോഗിക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതാണ് ഞങ്ങൾക്കെതിരെ തിരിയാനുള്ള കാരണം ഉണ്ടായത്. എന്നോട് അന്ന് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കടത്തി ഉറക്കൂല എന്ന് പറഞ്ഞിരുന്നു. DCC പ്രസിഡന്റായ ND അപ്പച്ചന് വരെ ഇതിൽ പങ്കുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം മദ്യവും തോട്ടകളും തങ്കച്ചന്റെ വീട്ടിലെത്തിച്ച യഥാർത്ഥ പ്രതി മരക്കടവ് സ്വദേശിയായ പ്രസാദിനെ അറസ്റ്റ് ചെയ്തതാണ് കേസിൽ വഴിത്തിരിവായത്. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ കോൺഗ്രസ് നേതാക്കളായ മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് CPIM ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സുർജിത്ത്, അങ്ങനെ പലതവണ ഈ കേസിൽ പ്രതിയല്ല എന്നും തന്റെ ഭാഗത്ത് തെറ്റില്ല എന്നും തങ്കച്ചൻ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷേ പോലീസ് ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് തങ്കച്ചന്റെ ആരോപണം. മാത്രമല്ല, ഇത് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെ തുടർന്നാണ് കള്ളക്കേസിൽ തന്നെ കുടുക്കിയത് എന്നുള്ള ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ കേസിന്റെ ശരിയായിട്ടുള്ള അന്വേഷണം അത് ഏത് രീതിയിലാണ്, എന്തൊക്കെ വിവരങ്ങളാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്നത്?
പ്രവിത, ഇന്ന് രാവിലെ 24 ആണ് ഈ വാർത്ത പുറം ലോകത്ത് എത്തിച്ചത്. ഇത്തരം ഒരു അവസ്ഥ, ദുരവസ്ഥ, അതായത് നിരപരാധിയായിട്ടും ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരാളുടെ ദുരവസ്ഥ 24 ആണ് പുറം ലോകത്തെ അറിയിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ തങ്കച്ചൻ ഒടുവിൽ ജയിൽ മോചിതനായിരിക്കുകയാണെന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ചെയ്യാത്ത കുറ്റത്തിന് 17 ദിവസമാണ് ഇദ്ദേഹം ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 22-ന് രാത്രിയിലാണ് പെരിക്കല്ലൂരിലെ തങ്കച്ചന്റെ വീട്ടിൽ നിന്ന് കർണാടക മദ്യവും ഒപ്പം തന്നെ തോട്ടകളും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് അറസ്റ്റായി, റിമാൻഡായി. അങ്ങനെ 17 ദിവസം ചെയ്യാത്ത തെറ്റിന് ജയിൽവാസം അനുഭവിച്ചു. വീട്ടുകാർ SP-ക്ക് ഉൾപ്പെടെ പരാതി നൽകി. തുടർന്ന് വീണ്ടും അന്വേഷണം നടന്നു. ഈ അന്വേഷണത്തിലാണ് മരക്കടവ് സ്വദേശിയും നിർമ്മാണ കരാറുകാരനുമായിട്ടുള്ള പ്രസാദ് ആണ് ഇത് ബോധപൂർവം കൊണ്ടുവച്ചതെന്നുള്ള പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. കർണാടക മദ്യം വാങ്ങിയതിന്റെ ഗൂഗിൾ പേ വിവരങ്ങൾ, CCTV കേന്ദ്രീകരിച്ചുള്ള തെളിവുകൾ, ഫോൺ രേഖകൾ എന്നിവയടക്കം പരിശോധിച്ചതിൽ നിന്നാണ് ഇത്തരത്തിൽ അന്വേഷണം പ്രസാദിലേക്ക് എത്തിയത്. മുള്ളംകൊല്ലിയിലെ കോൺഗ്രസ് കൺവെൻഷനിൽ DCC president ND അപ്പച്ചന് നേരെ കയ്യേറ്റ ശ്രമം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വൈരാഗ്യം തീർക്കലാണ് ഈ തങ്കച്ചന് നേരെ നടന്നത് എന്നുള്ളതാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ഇതിനകത്ത് ബന്ധമുണ്ട്. ഒപ്പം തന്നെ DCC president അടക്കമുള്ളവർക്ക് ബന്ധമുണ്ട് എന്നുള്ള ആരോപണമാണ് ജയിൽ മോചിതനായ ശേഷം തങ്കച്ചൻ പറഞ്ഞിട്ടുള്ളത്. ഈ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ നിരപരാധി എന്ന് നിരവധി തവണ തങ്കച്ചൻ പോലീസിനോട് പറഞ്ഞു. എന്നിട്ടും പോലീസ് ഇത് കണക്കിലെടുത്തില്ല.
പുൽപ്പള്ളി പോലീസ് അന്വേഷണത്തിലെ വീഴ്ചയാണ് ഒരാൾക്ക് ഇങ്ങനെ ജയിലിൽ കഴിയേണ്ടി വന്നത് എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആരും പ്രതികരിക്കാൻ തയ്യാറായില്ല. അതേസമയം CPIM ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് എത്തുന്നു എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. മാത്രമല്ല, CPIM Pulpally area കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പിൽ ഇതിൽ ഗൂഢാലോചന നടത്തിയവരെ ഉൾപ്പെടെ പിടികൂടണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
ശരി,
എന്തായാലും ഇതിൽ ഗൂഢാലോചന നടത്തിയവരിലേക്ക് കൂടി അന്വേഷണം കേന്ദ്രീകരിക്കാനാണ് പോലീസിന്റെ നിലപാട്. പ്രവിത.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.